പ്രശസ്ത പഞ്ചാബി ഗായകൻ സിദ്ധു മൂസവാലയുടെ കൊലപാതകത്തിന്റെ സൂത്രധാരൻ ഗോൾഡി ബ്രാറിനെ കേന്ദ്ര സർക്കാർ ഭീകരനായി പ്രഖ്യാപിച്ചു. യു എ പി എ നിയമപ്രകാരമാണ് ഇയാളെ ഭീകരനായി പ്രഖ്യാപിച്ചത്. ലോറൻസ് ബിഷ്ണോയ് ഗുണ്ടാ സംഘത്തിലെ പ്രധാനിയാണ് ബ്രാർ. സിദ്ധു മൂസവാലയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇയാൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് സിദ്ധു മൂസവാലയെ വെടിവെച്ച് കൊന്നത്. പഞ്ചാബിലെ ഫരീദ്കോട്ട് സ്വദേശിയായ ബ്രാർ രണ്ടായിരത്തി പതിനേഴിൽ കാനഡയിലേക്ക് കടന്നിരുന്നു. സതീന്ദർജിത് സിംഗ് എന്നാണ് ഗോൾഡി ബ്രാറിന്റെ യഥാർത്ഥ പേര്. കാനഡയിലെ ബ്രാംപ്ടണിലാണ് ഇയാൾ ഇപ്പോൾ ഉള്ളതെന്ന് കേന്ദ്ര ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി പ്രവീൺ വസിഷ്ഠ് ഇറക്കിയ ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ അറിയിച്ചു. ബാബർ ഖൽസയുമായി ചേർന്നാണ് ഗോൾഡി ബ്രാർ പ്രവർത്തിക്കുന്നതെന്നും ബാബർ ഖൽസ ഭീകര സംഘടനയാണെന്നും ഗസറ്റിൽ അറിയിച്ചിട്ടുണ്ട്. നിരവധി കൊലപാതകങ്ങളിൽ ബ്രാറിന് ബന്ധമുണ്ട്. നേതാക്കളെ ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ആയുധങ്ങളും ലഹരിമരുന്നും കടത്തുന്നതുൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നും ഗസറ്റിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ പഞ്ചാബിലെ മാൻസ ജില്ലയിൽ വെച്ചാണ് മുസേവാലെ വെടിയേറ്റ് മരിച്ചത്. പിന്നീട് കൊലപാതകത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഗോൾഡി ബ്രാർ ആണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. രാജ്യത്തിന് പുറത്തുനിന്ന് ഡ്രോണുകൾ വഴി ഉയർന്ന നിലവാരമുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും സ്ഫോടക വസ്തുക്കളും കടത്തുന്നതിൽ ഗോൾഡി ബ്രാർ ഉൾപ്പെട്ടിരുന്നതായും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നു. കൂടാതെ ബ്രാറും കൂട്ടാളികളും പഞ്ചാബിലെ സമാധാനവും സാമുദായിക സൗഹാർദ്ദവും ക്രമസമാധാനവും തകർക്കാൻ ഗൂഢാലോചന നടത്തുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു. സിദ്ധു മൂസേവാലെ കൊല്ലപ്പെട്ട ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഗോൾഡി ബ്രാറിനെ കൈമാറുന്നതിനായി ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. സത്വീന്ദർജിത് സിംഗ് എന്നാണ് ഇയാളുടെ ശരിക്കുള്ള പേര്. ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഇയാൾ ബി എ ബിരുദധാരിയുമാണ്. കൊലപാതകവും വധശ്രമവും അടക്കം പതിനാറോളം കേസുകളാണ് ഇയാൾക്കെതിരെ പഞ്ചാബിൽ മാത്രമുള്ളത്. നാല് കേസുകളിൽ ഗോൾഡി ബ്രാറിനെ കോടതി വെറുതെ വിടുകയും ചെയ്തു. എ പ്ലസ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കുപ്രസിദ്ധ കുറ്റവാളിയാണ് ഗോൾഡി ബ്രാർ. വിവിധ കാലയളവുകളിൽ വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഇയാളുടെ ഫോട്ടോകളും പഞ്ചാബ് പോലീസിന്റെ ഫയലുകളിൽ ഉണ്ട്. ലോറൻസ് ബിഷ്ണോയി അടക്കം പന്ത്രണ്ടോളം കൂട്ടാളികളോടൊപ്പം ചേർന്നാണ് ഗോൾഡി ബ്രാറിന്റെ പ്രവർത്തനം. രണ്ടായിരത്തി പതിനെട്ടിൽ സൽമാൻ ഖാന്റെ വസതിയിലെത്തിയ സമ്പത്ത് നെഹ്റയും ഇയാളുടെ കൂട്ടാളിയാണ്. ലോറൻസ് ബിഷ്ണോയ് കേസിൽ കുടുങ്ങി ജയിലിലായതോടെയാണ് ഗോൾഡി ബ്രാർ കാനഡയിലേക്ക് പോയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പഞ്ചാബിലെ ശ്രീ മുക്തസർ സഹേബിലാണ് ഗോൾഡി ബ്രാർ എന്ന സതീന്ദർജിത് സിംഗിന്റെ ജനനം. അച്ഛൻ ഷംഷീർജിത് സിംഗ് പഞ്ചാബ് പോലീസിലെ എ എസ് ഐ ആയിരുന്നു. മകന്റെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ കാരണം വർഷങ്ങൾക്ക് മുൻപേ ഇദ്ദേഹത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. ബി എ വരെ പഠിച്ചിട്ടുള്ള ഗോൾഡി ബ്രാർ തന്റെ പതിനെട്ടാം വയസ്സിലാണ് ആദ്യമായി ഒരു ക്രിമിനൽ കേസിൽ പ്രതിയാകുന്നത്. രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് സതീന്ദർ സിംഗ് പ്രതിയായത്. ഈ കേസിൽ പിന്നീട് കുറ്റവിമുക്തനാവുകയും ചെയ്തു. എന്തും ചെയ്യാൻ മടിക്കാത്ത ചോര തിളയ്ക്കുന്ന പ്രായത്തിൽ ഗുണ്ടാ സാമ്രാജ്യം പടുത്തുയർത്തുകയായിരുന്നു ഗോൾഡി ബ്രാർ. അത് പിന്നീട് രാജ്യമാകെ കുപ്രസിദ്ധി നേടിയ വലിയ ഗുണ്ടാ സംഘമായി മാറി. ഗുണ്ടാ നേതാവ് ലോറൻസ് ബിഷ്ണോയുമായി ബന്ധം സ്ഥാപിച്ചതോടെ ഇരുവരും നിയന്ത്രിക്കുന്ന വൻ സംഘം രൂപം കൊണ്ടു. കൊലപാതകം, കവർച്ച, ആയുധക്കടത്ത് എന്നിവയെല്ലാം നിർബാധം തുടർന്നു. ലോറൻസ് ബിഷ്ണോയ് പിന്നീട് ജയിലിലായെങ്കിലും ഗോൾഡി ബ്രാർ ഇതിനോടകം രാജ്യം വിട്ടു.
പിന്നെ കാനഡയിൽ ഇരുന്നാണ് ഗോൾഡി ബ്രാർ ഓപ്പറേഷനുകൾ നിയന്ത്രിച്ചത്. ഇയാളുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ നിരവധി പേരടങ്ങിയ ഗുണ്ടാ സംഘവും പഞ്ചാബിലും മറ്റ് സംസ്ഥാനങ്ങളിലും സജീവമായി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റുഡൻസ് വിസയിലാണ് ഗോൾഡി ബ്രാർ കാനഡയിലേക്ക് കടക്കുന്നത്. അതിനു മുൻപ് കൊലപാതകം ഉൾപ്പെടെ നാല് കേസുകൾ ഇയാൾക്കെതിരെ പഞ്ചാബിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ മുക്തസറിൽ ഒരു കൊലക്കേസിൽ പ്രതി ചേർക്കപ്പെട്ടെങ്കിലും കേസ് ഒത്തുതീർപ്പിലെത്തുകയും ഇയാൾ കുറ്റവിമുക്തനാവുകയും ചെയ്തു. ഫസിൽക്ക ജില്ലയിൽ രണ്ട് കേസുകളിൽ കൂടി പ്രതിയായെങ്കിലും കാനഡയിലേക്ക് പോകുന്ന സമയത്ത് കേസുകളൊന്നും ഇല്ലാത്തതിനാൽ ഇയാളുടെ യാത്രയ്ക്ക് തടസ്സമുണ്ടായില്ല. പോലീസ് ക്ലിയറൻസും ലഭിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ കാനഡയിലേക്ക് കടന്ന ഗോൾഡി ബ്രാർ പിന്നീട് അങ്ങോട്ട് പഞ്ചാബ് പോലീസിന് വലിയ തലവേദനയായി മാറുകയായിരുന്നു. ലോറൻസ് ബിഷ്ണോയ്ക്കൊപ്പം ചേർന്ന് പഞ്ചാബും കടന്ന് ഓപ്പറേഷനുകൾ തുടർന്നതോടെ രാജ്യത്തെ പ്രധാന ഏജൻസികളും ഇയാളെ നിരീക്ഷണത്തിലാക്കി. പക്ഷേ അന്നും ഇന്നും പിടികൊടുക്കാതെ സമൂഹമാധ്യമങ്ങളിൽ കൂടി വെല്ലുവിളി തുടരുകയാണ് ഗോൾഡി ബ്രാർ എന്ന കൊടും ക്രിമിനൽ. തന്റെ അടുത്ത ബന്ധുവായ ഗുർലാൽ ബ്രാർ വഴിയാണ് ഗോൾഡി ബ്രാർ ലോറൻസ് ബിഷ്ണോയുമായി പരിചയത്തിലാകുന്നത്. സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ ഓഫ് പഞ്ചാബ് യൂണിവേഴ്സിറ്റിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ഗുർലാൽ. ഇയാൾ രണ്ടായിരത്തി ഇരുപതിൽ കൊല്ലപ്പെട്ടു. ഇതോടെ ഗുർലാലിന്റെ കൊലയ്ക്ക് പ്രതികാരം ചെയ്യാൻ ഗോൾഡിയും ലോറൻസ് ബിഷ്ണോയും കൈകോർക്കുകയായിരുന്നു. ബന്ധുവായ ഗുർലാലിന്റെ കൊലയ്ക്ക് പ്രതികാരമായി യൂത്ത് കോൺഗ്രസ് നേതാവായ ഗുർലാൽ പഹൽവാനെയാണ് ഗോൾഡിയും ബിഷ്ണോയും ചേർന്ന് കൊലപ്പെടുത്തിയത്. ഫരീദ്കോട്ടിലെ യൂത്ത് കോൺഗ്രസ് നേതാവായ പഹൽവാനാണ് തന്റെ ബന്ധുവിനെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ എന്നാണ് ഗോൾഡി ബ്രാർ പറഞ്ഞിരുന്നത്. പഹൽവാനെ വകവരുത്താനുള്ള പദ്ധതിയും ആസൂത്രണം ചെയ്തു. ഫരീദ്കോട്ട് നഗരത്തെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു അത്. ബൈക്കിലെത്തിയ അക്രമികൾ പഹൽവാനെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. പഞ്ചാബി ഗായകനും കോൺഗ്രസ് നേതാവുമായ സിദ്ധു മുസേവാലയുടെ കൊലപാതകത്തിന് പിന്നാലെയാണ് ഗോൾഡി ബ്രാർ എന്ന പേര് കുപ്രസിദ്ധി നേടിയത്. മുസേവാലയുടെ കൊലയ്ക്ക് പിന്നാലെ കൃത്യത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഗോൾഡി ബ്രാർ ഫേസ്ബുക്കിൽ പോസ്റ്റുമിട്ടിരുന്നു. ഇയാളെ പൂട്ടാനായി അന്വേഷണ ഉദ്യോഗസ്ഥർ പല കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒടുവിലത്തെ നീക്കമാണ് ബ്രാറിനെ ഇപ്പോൾ കൊടും ഭീകരവാദിയായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്.